Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഇതാ എന്റെ യൂട്യൂബ് ചാനൽ. ഈ യാത്രയിൽ എന്നോടൊപ്പം ചേരൂ. ഈ വാചകങ്ങളുമായി കഴിഞ്ഞ ദിവസം ലോക ഫുട്ബോൾ ഇതിഹാസം cristiano ronaldo ആരംഭിച്ച അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ വിശേഷങ്ങളിലേക്ക്. കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഇതാ എന്റെ യൂട്യൂബ് ചാനൽ. ഈ യാത്രയിൽ എന്നോടൊപ്പം ചേരൂ. ഇങ്ങനെ എഴുതിയാണ് ലോക ഫുട്ബോൾ ഇതിഹാസം cristiano ronaldo കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു പുതിയ ചാനൽ ആരംഭിച്ച വിവരം ലോകത്തെ അറിയിക്കുന്നത്. UR Cristiano. ഈ ചാനൽ ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ പ്രേമികൾക്കുള്ള ഒരു സമ്മാനമായി മാറി. അജയനായ ഈ താരത്തിന്റെ പുതിയ ഡിജിറ്റൽ നീക്കങ്ങൾ സാമൂഹ്യ മാധ്യമ ലോകത്ത് വലിയൊരു ചലനമാണ് സൃഷ്ടിച്ചത്. റൊണാൾഡോയുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മുതൽ തന്നെ റെക്കോർഡുകൾ സൃഷ്ടിച്ചു. ചാനൽ ആരംഭിച്ച് 90 മിനിറ്റിനുള്ളിൽ തന്നെ 1 മില്യൺ സബ്സ്ക്രൈബർമാരെ നേടി യൂട്യൂബ് ഗോൾഡ് പ്ലേ ബട്ടൺ കരസ്ഥമാക്കി. ഇതോടെ ലോകത്തെ ഏറ്റവും വേഗത്തിൽ സബ്സ്ക്രൈബർമാരെ നേടിയ ചാനലുകളുടെ പട്ടികയിൽ മുൻപന്തിയിലായി. ലോകത്തെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ ഐക്കൺ ഇൻസ്റ്റഗ്രാം 600 മില്യൺ ഫോളോവേഴ്സുമായി cristiano ronaldo ഇപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ പിന്തുടരുന്ന വ്യക്തിയാണ്. എക്സിൽ 108 മില്യൺ ഫോളോവേഴ്സോടുകൂടി എക്സിൽ ഏറ്റവും അധികം പ്രചാരമുള്ള സ്പോർട്സ് താരമാണ് അദ്ദേഹം. 160 മില്യൺ ഫോളോവേഴ്സുള്ള ഫേസ്ബുക്കിലും അദ്ദേഹം ആഗോളതലത്തിൽ കൂടുതൽ ആളുകളെ പ്രചോദിപ്പിക്കുന്നു. 120 മില്യൺ ഫോളോവേഴ്സുമായി ടിക്ടോക്കിലും തന്റെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നു. ചാനൽ തുടങ്ങിയ വെറും ഒരു ദിവസം കൊണ്ട് 1.4 കോടി സബ്സ്ക്രൈബേഴ്സാണ് ചാനൽ നേടിയത്. ലോക ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിക്കുണ്ടായിരുന്ന സബ്സ്ക്രൈബർ വെറും ഒറ്റ മണിക്കൂർ കൊണ്ട് മറികടന്നു അതിന്റെ ഇരട്ടിയാക്കി മാറ്റിയിരിക്കുകയാണ് cristiano ronaldo. ഒരു ഡിജിറ്റൽ വിപ്ലവമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ UR Cristiano എന്ന യൂട്യൂബ് ചാനൽ. വെറും ഒരു വീഡിയോ പ്ലാറ്റ്ഫോം മാത്രമല്ല, സോഷ്യൽ മീഡിയ ലോകത്തെ ഒരുപാട് മാറ്റങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു പുതിയ സ്റ്റേജ് കൂടിയാണിത്. ലോകമെമ്പാടുമുള്ള ആരാധകർക്ക് റൊണാൾഡോയുടെ ജീവിതത്തിലേക്ക് നേരിട്ട് അറിയുവാനും അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ജീവിതം, വ്യക്തിപരമായ അനുഭവങ്ങൾ, ആരാധകർക്കുള്ള പ്രത്യേക സന്ദേശങ്ങൾ എന്നിവയെല്ലാം ഇനി യൂട്യൂബിൽ ലഭ്യമാകും. സബ്സ്ക്രൈബ് എന്നതിന് തന്റെ ഗോൾ ആഘോഷ ശൈലിയായ സൂയി എന്ന് ചേർത്തി സൂയിസ്ക്രൈബ് എന്നാണ് അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്.